പൂക്കവർ ഒരു കൈചാരം മന്നവനാട്ടെ യാചകനാട്ടെ വന്നിടുമൊടുവിൽ വഞ്ചിത നടുവിൽ മന്നവനാട്ടെ യാചകനാട്ടെ.
നീതി നടത്തി കിട്ടണം. അതായത് നമ്മുടെ റവന്യൂ അവകാശങ്ങൾ നമുക്ക് ലഭിക്കണം. അതിനു വേണ്ടിയുള്ള സമരം അത് കിട്ടുന്നത് വരെ നമ്മൾ ചെയ്യും.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഒരു പ്രാവശ്യമെങ്കിലും അങ്ങേക്ക് ഇവിടെ ഒന്ന് വന്നുകൂടായിരുന്നു. ഞാൻ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ
2022-ലാണ് ഇതിനൊരു തീജ്വാല കൊളുത്തിയത്.
വലിയ കഷ്ടപ്പാടിലൂടെ സ്വന്തമാക്കിയ ആ കിടപ്പാടം അത് മറ്റൊരാളുടേതാണെന്ന് ഇവിടെ പ്രഘോഷിക്കപ്പെടുമ്പോൾ
അതിന്നും കത്താതെ മങ്ങാതെ കത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് അറിയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അന്ന് സമരത്തിന് ഞാൻ ഉണ്ടായിരുന്നു, മുൻപന്തിയിലുണ്ടായിരുന്നു. ഞങ്ങൾ അച്ഛനോട് കൂടെ അന്ന് വലിയൊരു ജാഥയും ഈ വൈപ്പിൻ മുഴുവനുള്ള ജനങ്ങളെ സംഘടിപ്പിച്ച് ഒരു വലിയ മീറ്റിങ്ങും എല്ലാം സംഘടിപ്പിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്. ഇതൊരു അവകാശ സമരം എന്നതിനേക്കാൾ ഉപരിയായി ജനാധിപത്യ രാഷ്ട്രത്തിലെ മക്കൾക്കുള്ള ഒരു ധർമ്മമായിട്ടാണ് നാം കാണേണ്ടത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഒരു പ്രാവശ്യമെങ്കിലും അങ്ങേക്ക് ഇവിടെ ഒന്ന് വന്നുകൂടായിരുന്നു. ഞാൻ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ്, ഒരു വ്യക്തിയാണെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ ഏറ്റവും ആത്യന്തികമായിട്ടുള്ള കടമ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തത്തിലുള്ള ജനങ്ങളുടെ അല്ലെങ്കിൽ എന്താ പറയാ, അവരുടെ അഭിവൃദ്ധിയും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നിഷേധത്തിനെതിരെ ശക്തമായിട്ട് മുന്നോട്ട് വരേണ്ട ഒരു ഉത്തരവാദിത്തമാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മൾ ഒന്നും കണ്ടില്ല. മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി ഉറക്കി ഉറക്കി സംസാരിക്കുന്ന പല പല രാഷ്ട്രീയ നേതാക്കൾ, ഞാൻ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നില്ല, കാരണം രാഷ്ട്രീയത്തിലേക്ക് പറയുന്നത് എന്റെ ശൈലിയല്ല രാഷ്ട്രീയം. പക്ഷേ എങ്കിലും വിഷമമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ എറണാകുളത്ത് നിൽക്കുമ്പോൾ ഞാൻ കണ്ടു, ബഹുമാനപ്പെട്ട അച്ഛന്റെ നേതൃത്വത്തില്, നമ്മുടെ ബഹുമാനപ്പെട്ട സമരസമിതി നേതാക്കളുടെ നേതൃത്വത്തില് ബഹുമാനപ്പെട്ട MP-യുടെ വീട്ടിലോട്ട് നടത്തി നിങ്ങൾ ഒരുമിച്ച് ചെന്ന് നിങ്ങൾ കൊടുത്ത ആ ഒരു നിവേദനമൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കറിയില്ല അതിനുശേഷം എന്താണ് അതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. ഇപ്പൊ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നു ഈ പാർലമെന്റ് സമ്മേളനത്തിൽ തീർച്ചയായിട്ടും ഈ വഖഫ് നിയമ ഭേദഗതി പാസ്സാക്കപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ള പൂർണ്ണ ഉറപ്പും പൂർണ്ണ വിശ്വാസവും നമുക്കുണ്ട്. കാരണം ഇത് തമാശയല്ല.
ഒരുപക്ഷെ ലോകത്തിൽ ഒരു പല വിപ്ലവ പ്രസ്ഥാനങ്ങളും വന്നത് പാവപ്പെട്ടവർക്ക് വേണ്ടി, ശോഷിത വർഗത്തിന് വേണ്ടി നിലനിൽക്കണമെന്ന് പറഞ്ഞ് പല വിപ്ലവ പ്രസ്ഥാനങ്ങളും വന്നു. അവർക്ക് പല മേഖലകളിൽ വന്നെങ്കിലും ചൂഷണം ചെയ്യപ്പെടുന്ന കുടിയാന്മാരായി ചിത്രീകരിക്കപ്പെടുന്ന സ്വന്തം ചോരുകൊണ്ടും നീരുകൊണ്ടും അധ്വാനം ചെയ്ത് വലിയ കഷ്ടപ്പാടിലൂടെ സ്വന്തമാക്കിയ ആ കിടപ്പാടം അത് മറ്റൊരാളുടേതാണെന്ന് ഇവിടെ പ്രഘോഷിക്കപ്പെടുമ്പോൾ തീർച്ചയായും അത് അനീതിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ കണ്ണും കാതും അടച്ചു വെച്ചുകൊണ്ട് ഇത് മറ്റൊരു സംവിധാനത്തിൻ്റെതാണ് എന്ന് പിടിച്ചു വാങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ജീവിക്കുന്നവർ പാവപ്പെട്ടവരാണ്, അവർ മത്സ്യത്തൊഴിലാളികളാണ് എന്നുള്ളത് കൊണ്ട് മറ്റുള്ളവര് നമ്മുടെ മേൽ മെക്കിട്ട് കയറാൻ വേണ്ടി വരികയാണ്. അതൊരിക്കലും അനുവദിച്ചുകൂടാ. കാരണം അവകാശങ്ങൾ എന്ന് പറയുന്നത് അത് നേടിയെടുക്കേണ്ടതാണ്. അത് ഏതറ്റം വരെ പോയാലും ആ അവകാശങ്ങൾ നേടിയെടുക്കാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ള ഉറച്ച ഉറപ്പ് നൽകുകയാണ്. അവകാശങ്ങൾ, ഈ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നത് വരെ രൂപതയുടെ എല്ലാ സംവിധാനങ്ങളും ഇതിന്റെ കൂടെ ഉണ്ടാകും എന്ന് പ്രത്യേകമായി സായം പ്രഭയിലുള്ള പ്രായമുള്ള അംഗങ്ങളും അതുപോലെ മറ്റുള്ള
കൂടി അവിടെ എല്ലാവരുടെയും പേരിൽ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകൾ നേരുന്നു. നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.
നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ അധികം സമയം എടുക്കുമെന്ന് തോന്നുന്നില്ല. എന്നിരുന്നാലും നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്.
നമ്മുടെ ഭാഗത്താണ് നീതി, നമ്മുടെ ഭാഗത്താണ് സത്യം. വളരെയേറെ ത്യാഗത്തോടുകൂടി സഹനത്തോടുകൂടി അധ്വാനിച്ച് വില കൊടുത്ത് വാങ്ങിയ നമ്മുടെ സ്വന്തമെന്ന് നമ്മൾ കരുതി പോന്നിരുന്നവ ഒരു നിമിഷത്തിൽ ഇല്ലാതാവുക ഒരിക്കലും നമുക്ക് സഹിക്കുവാൻ പറ്റുന്നതല്ല, നീതിക്ക് നിരക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നമുക്കെന്നെന്നും നീതി ലഭിക്കണമെന്നുള്ള ആ ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
സ്നേഹം ബഹുമാനമുള്ള വൈദികരെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഞാനിതിനു മുമ്പും ഒരു ദിവസം ഇവിടെ വന്ന് ഈ സമരത്തിന് ഇരുന്നിരുന്നു. പക്ഷെ ഓരോ ദിവസം കഴിയുമ്പോൾ തോറും നമ്മുടെ മനസ്സിന് വളരെയേറെ പ്രയാസവും വേദനയും ഒക്കെ തോന്നുന്ന ഒരു സംഭവമായിട്ടാണിത് പോകുന്നത്. കാരണം ഓരോ ദിവസവും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ സംഭവത്തെ കാണുന്നത്. ഈ ജൂബിലി വർഷത്തിൽ പ്രത്യാശയുടെ ആ ഒരു പ്രതീക്ഷ ഈ സംഭവത്തോടും നമ്മൾ ചേർത്ത് നിർത്തി കാണുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് വയോധികരുടെ ഈ ഒരു ഉപവാസം നിങ്ങൾ നയിക്കുമ്പോൾ അത് കൂടുതൽ നമ്മളെ വേദനിപ്പിക്കുന്നു. കാരണം ഒത്തിരിയേറെ പ്രയാസങ്ങളും രോഗങ്ങളും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണ് മുതിർന്നവർ. ഇന്നത്തെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളും ഇത്രയും ത്യാഗം സഹിച്ച് ഈ വേദിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു വിജയം നേടിയെടുക്കാനുള്ള ഒരു ത്യാഗത്തിൻ്റെ ഒരു സംഗമമാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ ത്യാഗത്തിൻ്റെ വില നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ അനുഭവിക്കും എന്നൊരു പ്രതീക്ഷയാണ്, പ്രത്യാശയാണ് നമുക്കുള്ളത്.
മാർപ്പാപ്പയെ വധിക്കാൻ ഇറാഖിൽ വെച്ച് തീവ്രവാദി തീരുമാനിച്ച് ആ തീരുമാനം നേരെ മറിച്ച് ആയി. സത്യസന്ധതയാണ് അവിടെ ഉണ്ടായത്. തീവ്രവാദികളാണ് മരിച്ചത്, മാർപ്പാപ്പ മരിച്ചിട്ടില്ല. ഇന്നും മാർപ്പാപ്പയ്ക്ക് വേണ്ടി ഞങ്ങള് ഒരു നാരായണീയനും കൂടിയാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അസുഖം കുറഞ്ഞിട്ടുണ്ട്. ഇനി പാപ്പ നല്ല ആരോഗ്യത്തിൽ വരണേ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തെ. ചില്ലുമേളയിൽ ഇരുന്നെന്നെ കല്ലെറിയല്ലേ, എന്നെ കല്ലേറിയല്ലേ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ. വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ, കയ്യിൽ വെളിച്ചമുണ്ടോ? പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല.
മോഹങ്ങൾ മരവിച്ചു, മോതിര കൈമുരടിച്ചു, മനസ്സു മാത്രം മനസ്സു മാത്രം മുരടിച്ചില്ല, മുരടിച്ചില്ല, മനസ്സ് മുരടിച്ചില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. ദുഃഖഭാരം ചുമക്കുന്ന ദുശ്ശകുനമാണു ഞാൻ, ചെല്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ, കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. നമസ്കാരം.
എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും ഇടതും വലതും NDAയുടെ ഒക്കെ പ്രതികൾ ഇവിടെ വന്ന് സംസാരിച്ചു. എല്ലാവരും ഈ സമരത്തോടൊപ്പമുണ്ട് എന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ പാർലമെന്റിൽ പാർലമെന്റ് സെഷൻ ഇന്നലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും ഇടതും വലതും NDAയുടെ ഒക്കെ പ്രതികൾ ഇവിടെ വന്ന് സംസാരിച്ചു. എല്ലാവരും ഈ സമരത്തോടൊപ്പമുണ്ട് എന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ പാർലമെന്റിൽ പാർലമെന്റ് സെഷൻ ഇന്നലെ തുടങ്ങി. ഈ ആഴ്ചകളിൽ ഈ വഖഫ് ഭേദഗതി ബില്ല് ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കും എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രതീക്ഷിക്കാം. അതിനുള്ള നടപടികൾ വളരെ ത്വരിതഗതിയിൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും പ്രതിപക്ഷ കക്ഷികളുടെയും ഒക്കെ പങ്കാളിത്തമുള്ള ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, ഒട്ടനവധി ഭേദഗതികളൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് സമയബന്ധിതമായി ഈ വഖഫ് ഭേദഗതി ബില്ല് ഇന്ത്യൻ പാർലമെന്റിലും അതുപോലെ തന്നെ രാജ്യസഭയിലും പാസാക്കി അത് ബില്ലാക്കി മാറ്റണം എന്ന ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കുന്ന നട്ടെല്ലുള്ള ഒരു പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളത് ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാവും. നമുക്കറിയാം, ഇവിടെ നിന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വന്ന നേതാക്കന്മാരൊക്കെ എല്ലാവരും പറഞ്ഞു, നിങ്ങളുടെ കണ്ണീര് ഒപ്പം ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഈ ബില്ല് പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരട്ടെ, ആരൊക്കെ ഈ ബില്ലിനെ അനുകൂലിക്കും, ആരൊക്കെ ഈ ബില്ലിനെ എതിർക്കും എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം.
മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, 180 ദിവസമായി നമ്മൾ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു യാത്രയിലാണ്. തീർത്തും മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, 180 ദിവസമായി നമ്മൾ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു യാത്രയിലാണ്. തീർത്തും നീതി നിഷേധിക്കപ്പെട്ട, നമുക്ക് നീതി ലഭിക്കണമെന്നുള്ള ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ആയിരിക്കുന്നത്. നമ്മൾക്ക് സംരക്ഷണം നൽകേണ്ടവര് ഇതുവരെ വേണ്ട രീതിയിൽ നമ്മുടെ പ്രശ്നം കൈകാര്യം ചെയ്യാത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് തീരെ പ്രായം ചെന്നവരായ നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. തീർച്ചയാണ് നമ്മുടെ ഈ ത്യാഗത്തിന്, ഈ സഹനത്തിന് ഫലമുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം സത്യവും നീതിയും ഒരിക്കലും എന്നെന്നും മറച്ചു വയ്ക്കാനാവില്ല. സത്യവും നീതിയും എന്നെന്നും വിജയിച്ചേ പറ്റൂ. നമ്മുടെ ഭാഗത്താണ് നീതി, നമ്മുടെ ഭാഗത്താണ് സത്യം. വളരെയേറെ ത്യാഗത്തോടുകൂടി, സഹനത്തോടുകൂടി അധ്വാനിച്ച് വില കൊടുത്ത് വാങ്ങിയ നമ്മുടെ സ്വന്തമെന്ന് നമ്മൾ കരുതി പോന്നിരുന്നവ ഒരു നിമിഷത്തിൽ ഇല്ലാതാവുക ഒരിക്കലും നമുക്ക് സഹിക്കുവാൻ പറ്റുന്നതല്ല, നീതിക്ക് നിരക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നമുക്കെന്നെന്നും നീതി ലഭിക്കണമെന്നുള്ള ആ ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു ലക്ഷ്യം അധികം താമസിയാതെ പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ വൈപ്പിൻ ഇടവാംഗങ്ങളുടെ പേരിൽ നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഞാൻ നിർത്തുകയാണ്.
അതിന് ഒരു ദാക്ഷിണ്യമില്ല, അതിനൊരു വ്യത്യാസമില്ല. അപ്പം അത് തുടർന്നു കൊണ്ട് പോകും. അത് നമ്മുടെ ജീവിത പ്രശ്നമാണത്. നമ്മുടെ കയറി കിടക്കാനായിട്ടുള്ളൊരു കുടുംബം ഉണ്ടാവുക, നമ്മൾ അധ്വാനിച്ച് നേടിയ നമ്മുടെ സ്ഥലം, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമ്മുടെ വീട്, ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുക എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ പോകാനാ? എങ്ങും പോകാനില്ല. അതുകൊണ്ട് ഇത് ലഭിക്കുന്നത് വരെ നമ്മൾ സമരം ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് പറയാനായിട്ടുള്ളത്.
എന്തൊക്കെ റവന്യൂ അവകാശങ്ങളാണ് പുനഃസ്ഥാപിക്കപ്പെടേണ്ടത്?
റവന്യൂ അവകാശങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ലാൻഡ് ക്രയവിക്രയം ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ, അതായത് ഒരു വ്യക്തിക്ക് രോഗം വരികയാണെങ്കിൽ ഇത് നമുക്ക് ബാങ്കിൽ വല്ല ലോണായിട്ടൊക്കെ കൊടുത്ത്.
സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ സമരത്തിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്.
ഈ അവസരത്തിൽ നമുക്ക് ഐക്യദാർഢ്യവുമായി എത്തിയിരിക്കുന്നത് കാർമൽ വെറ്ററൻസ് ക്ലബ്ബ്, സെമിത്തേരിമുക്കിലെ ഒരു ക്ലബ്ബാണ്.
ഞാൻ ചോദിക്കട്ടോ?
ആ OCD അച്ഛന്മാരാണ്. Holy Family Church
അടുത്തത്
Father Antony D'Cruz അച്ഛനെ ഞാൻ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ജർമ്മനിയിലെ നിന്നും വളരെ അടുത്ത ദിവസം എത്തിയിട്ടുള്ളതാണ് ഫാദർ അലക്സ് അച്ഛൻ. വെറ്ററൻസ് ക്ലബ്ബ് സെമിത്തേരിമുക്കിലെ അവിടുത്തെ അംഗങ്ങളുമായി ചേർന്ന് സാമൂഹ്യ രംഗത്ത് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അച്ഛൻ്റെ കൂടെ എത്തിയിരിക്കുന്ന വെറ്ററൻസ് ക്ലബ്ബ് അംഗങ്ങൾ 14 പേരുണ്ട്. എല്ലാവരെയും ഞങ്ങളുടെ ഈ സമരഭൂമിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി OCD Holy Family Church Father Antony ഡിക്രൂസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇത് എടുത്ത് ഫുൾ എടുത്തേക്കാം. ഞാൻ ഇതെടുത്തിട്ട് വരാം കേട്ടോ. അത് വേറെ അച്ഛൻ്റെ.